ഹായ് ഡിയേഴ്സ്, നമുക്കിതുപോലൊരു കറി വെച്ചാലോ? ഓമയ്ക്ക വെച്ച് അല്ലെങ്കിൽ പപ്പായ വെച്ച് ഒരു ഒഴിച്ചു കറി വെച്ചാലോ? ഹായ് ഡിയേഴ്സ്, ഇതെല്ലാവർക്കും അറിയാലോ, ഓമയ്ക്ക അല്ലെങ്കിൽ പപ്പായ, കപ്പളങ്ങ, അങ്ങനെ പല രീതിയിൽ പറയും. നമുക്ക് രണ്ട് നല്ല പച്ച കപ്പളങ്ങ കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ഇതിൻ്റെ കറ പോകാൻ വേണ്ടി ഇങ്ങനെ കണ്ടോ കൊത്തി വെക്കണം. അപ്പോഴത്തേക്ക് നമുക്ക് ഈ കറയെല്ലാം ഇനി ഇറങ്ങും. എന്നിട്ട് നല്ലതുപോലെ വെള്ളത്തിൽ കഴുകണം കേട്ടോ. കറയെല്ലാം ഇറങ്ങി വരുന്നുണ്ടോ? എന്നിട്ട് നല്ലതുപോലെ വെള്ളത്തിൽ കഴുകിയിട്ട് നമുക്കിത് വെച്ച് ഒരു ഉടച്ച് കറി വെക്കാം. ഓക്കെ, അപ്പം ഇതെല്ലാം നല്ലതുപോലെ ചെത്തി കഴുകിയിട്ട് വരാം. ഓക്കെ. ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്ക് ചോറിന് ഒഴിച്ചു കൂട്ടാനൊരു കറിയാണ്. ഇന്നലെ ഞാൻ എന്താ വെച്ചതെന്നറിയോ? നമ്മുടെ പരിപ്പും തക്കാളിയൊക്കെ രസം വെച്ച് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കമൻസിൽ കൂടെ അറിഞ്ഞ് വളരെ സന്തോഷം. അപ്പം ഇന്ന് ഞാൻ വെക്കുന്നത് നമ്മുടെ ഓമയ്ക്ക ഒരു ഉടച്ച് കറി. നമുക്ക് ഓമയ്ക്ക അല്ലെങ്കിൽ പപ്പായ, കപ്പളങ്ങ ഏത് രീതിയിലും പറയും. അത് ഞാൻ രണ്ട് ഓമയ്ക്ക അങ്ങ് എടുത്തു കേട്ടോ. നല്ല ഓമയ്ക്കയെ കുറിച്ച് എന്താ പറയുന്നത്, പറയാൻ വാക്കുകളില്ല. അതുപോലെ വൈറ്റമിനാണ്. എല്ലാ അസുഖങ്ങൾക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഓമയ്ക്ക. ഓക്കെ, അപ്പം ഈ പപ്പായ അല്ലെങ്കിൽ ഓമയ്ക്ക ഞാൻ പീസാക്കി മുറിച്ചിട്ട് ഞാൻ 4 പച്ചമുളക്, നിങ്ങളുടെ എരിവിനനുസരിച്ചുള്ള പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഞാൻ ചെറിയ ഉള്ളി ഒരു 4-5 ചെറിയ ഉള്ളി കീറിയിട്ടിട്ടുണ്ട്. ഇത് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമുക്ക് വേവിച്ചെടുക്കാം. ഓക്കെ. ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മുടെ എന്താണ് ഓമയ്ക്ക അല്ലെങ്കിൽ പപ്പായ നല്ലതുപോലെ കുക്കറിയിരുന്ന് വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഇച്ചിരി ഞാൻ കൂട്ടി തേങ്ങ എടുത്തിട്ടുണ്ട്. രണ്ട് ഒരു പപ്പായ ഉണ്ടല്ലോ, അപ്പം കുറേ തേങ്ങ ഒരു മുറിയും കുറച്ചുകൂടി എടുത്തിട്ടുണ്ട് തേങ്ങയും, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ജീരകം, പിന്നെ ഞാൻ ഒരു വറ്റൽമുളക്, പിന്നെന്താ എടുത്ത ഒരു ചെറിയ വലിയ വെളുത്തുള്ളി, ഇത്രയും കൂടെ നല്ല പേസ്റ്റ് പോലെ അരച്ചോണ്ട് വരാം. ഓക്കെ. ഹായ് ഡിയേഴ്സ്, കണ്ട നമ്മുടെ കുക്കറിൽ വെച്ച് നല്ലതുപോലെ എന്താ വെന്ത് ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് ഉടച്ചെടുക്കാം. വെള്ളം കളയരുത് കേട്ടോ. വെള്ളം അതിൻ്റെ വേവിച്ച വെള്ളം ഊറ്റിക്കളയരുത്. നല്ല ഇതിൻ്റെ ഒരു വൈറ്റമിൻ എല്ലാം അടങ്ങിയ വെള്ളമാണ്. അപ്പോൾ അത് നമുക്ക് ആവശ്യമുണ്ട്. ഇനി നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാം. ഓക്കെ, നല്ല ഗുണവും രുചിയുമുള്ള ഒരു കറിയാണിത് കേട്ടോ. ഒന്ന് വെച്ച് നോക്കണേ. നമുക്കൊക്കെ നാട്ടിലെ സുലഭമായി കിട്ടുന്ന ഒരു സാധനമാണല്ലോ ഇത്. ഇത് ഗുണങ്ങളാണെങ്കിൽ ഇഷ്ടം പോലെ പറഞ്ഞാലും എണ്ണിയാലും തീരാത്ത ഗുണങ്ങളാണ് ഓമയ്ക്ക. ഓക്കെ, അപ്പം സൂപ്പർ മാർക്കറ്റിലൊക്കെ എവിടെയും കിട്ടും, വീടുകളിൽ കിട്ടും. അപ്പം ഇത് നല്ലതുപോലെ നമുക്ക് ഉടഞ്ഞ്, അപ്പം നമ്മൾ എരിവിന് വേണ്ടി നമ്മൾ പച്ചമുളക് ചേർത്തല്ലോ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ മുളക് പൊടിയൊന്നും ഇടാതിരുന്നത്. പിന്നെ ഒരു വറ്റൽമുളക് മാത്രമേ അരച്ചുള്ളൂ. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു താളിപ്പുണ്ട്, അത് നല്ല രീതിയിൽ താളിപ്പ് വേണം, എന്നാലേ ഇതിൻ്റെ ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുത്ത് ഇനി നമ്മുടെ അതുപോലെ തന്നെ ഈ എന്തോ അരപ്പ് നല്ല പേസ്റ്റ് പോലെ ഞാൻ അരച്ച് വെച്ച് ഇനി നമുക്കൊരു പാനിനകത്തോട്ട് ഇടാം.
ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമ്മൾ കുക്കറിനകത്തൊന്ന് ഈ പാനിലോട്ട് ഞാൻ മാറ്റി ഒത്തിരി തിളച്ച് വരുന്നു. ഇനി നമുക്ക് അരപ്പിടണം കേട്ടോ. അരപ്പിട്ട് അധികം തിളപ്പിക്കരുത്. ഒരു തിള ജസ്റ്റ് ഒന്ന് ചൂടായി എടുക്കുന്ന ഏറ്റവും നല്ലത്. പിന്നെ ഞാൻ കടുക് പൊട്ടിക്കാൻ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്, അതാ കടുക് ശബ്ദം. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഉപ്പൊക്കെ ചേർത്ത് വേവിച്ചുകൊണ്ട് അരപ്പൂടി ഇടാം. അതിന് മുമ്പ് നമുക്ക് ഈ കടുക് വറക്കാനുള്ളത് എണ്ണ, കടുക്, പിന്നെ നമ്മളെന്താ എടുത്തറിയോ, 4 വറ്റൽമുളക്, ചെറിയ ഉള്ളി, പിന്നെ കറിവേപ്പിലയും കൂടി ഇടണം കേട്ടോ. ഇനി നമുക്ക് ഈ അരപ്പൂടെ തീ കുറച്ച് വെക്കാം. ഓക്കെ, ഈ അരപ്പൂടെ നമുക്ക് ഒഴിക്കാം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കാം. അരപ്പ് മൊത്തം ഇങ്ങ് എടുക്കാം. ഐഡിയസ്. അപ്പോൾ നമ്മുടെ അരപ്പും ഈ കറിയും എല്ലാം കൂടെ നല്ല ഒരു ഇതായി. ഇനി തിളക്കണ്ട, ജസ്റ്റ് തിള, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു തിളയാകാവും, അല്ലെങ്കിൽ ഒന്ന് ചൂടായാൽ മതി കേട്ടോ. ഒന്ന് തീ ഒന്ന് കൂട്ടിയിട്ടിട്ടുണ്ട്, ജസ്റ്റ് ചൂടായിട്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ഈ എന്താ ഇതെല്ലാം റെഡിയായി ഇരിക്കുന്നു. അപ്പോൾ ഇതൊന്ന് ചൂടാവുക, അല്ലെങ്കിൽ ഒരു ചെറിയ തിള വരിക. ഒത്തിരി ഒരു തിളച്ച് കഴിഞ്ഞാൽ തേങ്ങാക്കറി ആ ഒരു ടേസ്റ്റ് പോകും. ഓക്കെ, അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാവട്ടെ. ചൂടായിട്ട് നമുക്ക് ഈ വറവിനകത്തോട്ട് ഒഴിക്കാം, അത്രയേ ഉള്ളൂ. ഇത് വന്നു. ഇനി നമുക്ക് എനിക്ക് ഭയങ്കര കടുക് പൊട്ടിച്ചിട്ടുണ്ട്, ഞാൻ ഓഫ് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഓമയ്ക്ക അല്ലെങ്കിൽ പപ്പായ ഒഴിച്ച് കറി. തീർച്ചയായിട്ടും ഇത് ചെയ്ത് നോക്കണം. വളരെ ഈസിയാണ്, വളരെ ഹെൽത്തിയാണ്, വളരെ നമുക്ക് കോമൺ ആയിട്ട് കിട്ടുന്ന ഐറ്റമാണ്. നമുക്ക് ഈ വില കുറഞ്ഞ ഐറ്റംസും പോപ്പുലറായിട്ട് കിട്ടുന്നതും നമുക്ക് വലിയ വിലയില്ല, പക്ഷേ വളരെയധികം ഹെൽത്തിയാണ്. നമുക്ക് വയറ് നിറച്ച് നിറയുകയും ചെയ്യും. പിന്നെ എന്താ പറയുന്നത്, ചോറ് കുറച്ച് കഴിച്ചാൽ മതി. അങ്ങനെയൊക്കെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും എന്താണ് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.